യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം നൽകണമെന്ന് ആഹ്വാനം ചെയ്ത് പാകിസ്ഥാൻ. എന്നാൽ തന്റെ നാക്ക് ശരിയല്ല എന്നും അക്കാരണത്താൽ തന്നെ അതൊരിക്കലും കിട്ടാൻ പോകുന്നില്ല എന്നും തനിക്ക് തരണമായിരുന്നുവെങ്കിൽ അവർക്ക് നാലോ അഞ്ചോ തവണ തരാമായിരുന്നു എന്നതാണ് ട്രംപിന്റെ വാദം. പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്ന് പോലും താക്കീത് വന്നിട്ടും തൊട്ടടുത്ത നിമിഷം പോലും വെടിനിർത്തൽ വാദം അവകാശപ്പെട്ട് രംഗത്ത് വന്ന വ്യക്തിയാണ് ട്രംപ്. അത്തരം ഒരു സാഹചര്യം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ട്രംപിന് ഇനി അത് കിട്ടാൻ ചാൻസ് ഉണ്ടെങ്കിൽ പോലും കൊടുക്കില്ല എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. മാത്രമല്ല, ഇന്ത്യയോട് കപട സ്നേഹം കാണിച്ചുകൊണ്ട് കൂറ് മുഴുവനും പാകിസ്ഥാനോട് ട്രംപ് പുലർത്തുകയും ചെയ്തു. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു പാകിസ്ഥാൻ ഫീൽഡ് മാർഷൽ അസീം മുനീറിന് വിരുന്നു നൽകിയതും അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ച് ആലിംഗനം ചെയ്തതുവഴി ഇന്ത്യയെ അപമാനിച്ചതുമൊക്കെ. ട്രംപ് അപ്പോൾ നാരദന്റെ സ്വഭാവമാണ് കാണിക്കുന്നത് എന്നതാണ് വിലയിരുത്തപ്പെടുന്നത്. ഇന്ത്യയോട് ചെയ്തത് എന്താണോ അത് തന്നെയായിരിക്കും ഇപ്പോൾ ഇസ്രയേൽ ഇറാൻ സംഘർഷത്തിലും നടക്കാൻ പോകുന്നതെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരടക്കം വിലയിരുത്തുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് ട്രംപിന് നൊബേൽ സമ്മാന ജേതാവായി പ്രഖ്യാപിക്കണമെന്ന പാകിസ്ഥാന്റെ ആഹ്വാനം വന്നിരിക്കുന്നതും. ഇന്ത്യ പാക് സംഘർഷം അവസാനിപ്പിക്കാൻ ഇടപെട്ടതിന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ സമാധാനത്തിനുള്ള നൊബേൽ നിർദ്ദേശം നൽകുകയാണ് പാകിസ്ഥാൻ. നയതന്ത്ര ഇടപെടലുകളിലെ കഴിവ് പരിഗണിച്ചുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ സമാധാന നൊബേൽ സമ്മാനം നൽകണമെന്നാണ് ഇവരുടെ ആവശ്യം. ഇതിനിടെ ഇന്ത്യ പാക് സംഘർഷത്തിൽ താൻ ഇടപെട്ടുവെന്ന വാദവുമായി വീണ്ടും രംഗത്ത് വന്നതോടെ ഇതുകൊണ്ട് മാത്രം തനിക്ക് നൊബേൽ കിട്ടില്ല എന്ന് ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ കുറിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: അവർ എനിക്കത് തരില്ല, തരണമായിരുന്നുവെങ്കിൽ ഇതിനകം തന്നെ നാലോ അഞ്ചോ തവണ തരുമായിരുന്നു. അവർ ലിബറലുകൾക്ക് മാത്രമേ അത് നൽകുകയുള്ളൂ. നൊബേൽ നിർദ്ദേശത്തെക്കുറിച്ചുള്ള വാർത്തകളോട് ട്രംപ് ഇങ്ങനെയാണ് പ്രതികരിച്ചിരിക്കുന്നത്. ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോയും റിപ്പബ്ലിക് ഓഫ് റുവാണ്ടയും തമ്മിൽ കാലാകാലങ്ങളിലായി തുടരുന്നു വരുന്ന രക്തച്ചൊരിച്ചിലിൽ അവസാനിപ്പിക്കാനുള്ള ഉടമ്പടി ഒപ്പുവെക്കാൻ സാധിച്ചതിൽ ഏറെ സന്തോഷമുണ്ട് എന്നും റുവാണ്ടയിലെയും അതുപോലെ കോങ്കോയിലെയും പ്രതിനിധികൾ തിങ്കളാഴ്ച വാഷിംഗ്ടണിലെത്തും. ലോകത്തിന് തന്നെ മഹത്തരമായ ദിനമാണതെന്നും എന്തുകൊണ്ട് മാത്രം എനിക്ക് സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിക്കില്ല എന്നതാണ് മറ്റൊരു വസ്തുത. ഇന്ത്യ പാക് യുദ്ധം നിർത്തിയതിന് എനിക്ക് സമാധാനത്തിനുള്ള നൊബേൽ ലഭിക്കില്ല. സെർബിയയും അതുപോലെ തന്നെ കോസോവോയും ഒക്കെ തമ്മിലുള്ള യുദ്ധം നിർത്തിയതിന് എനിക്ക് സമാധാനത്തിനുള്ള നൊബേൽ ലഭിക്കില്ല. ഈജിപ്തിനും ഉട്ടോപ്യയ്ക്കുമിടയിൽ സമാധാനം നിലനിർത്തിയതിന് എനിക്ക് സമാധാനത്തിനുള്ള നൊബേൽ ലഭിക്കില്ല. എല്ലാം ഒത്തുവന്നാൽ കൂടുതൽ രാജ്യങ്ങളെ ഉൾപ്പെടുത്തി മിഡിൽ ഈസ്റ്റിനെ ഏകീകരിക്കും. എന്നാലും ഞാൻ എന്തു ചെയ്താലും എനിക്ക് നൊബേൽ സമ്മാനം ലഭിക്കില്ല എന്നാണ് ട്രംപിന്റെ പിടിവാദം. അതുമാത്രമല്ല, ജനങ്ങൾക്ക് തന്നെ അറിയാമെന്നാണ് ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചിരിക്കുന്നത്. നേരത്തെ പാക് സൈനിക മേധാവി അസീം മുനീറിനോട് ട്രംപ് വൈറ്റ് ഹൗസിൽ വിരുന്നൊരുക്കിയിരുന്നു. തന്നെ സമാധാനത്തിനുള്ള നൊബേലിന് നിർദ്ദേശിക്കണമെന്ന് ആഹ്വാനം ചെയ്യുന്നതിന് പിന്നാലെയായിരുന്നു ട്രംപ് അസീം മുനീറുമായി കൂടിക്കാഴ്ച നടത്തിയതും. ഇതിനു പിന്നാലെയാണ് പാകിസ്ഥാൻ ഔദ്യോഗികമായി ട്രംപിനെ നൊബേൽ സമ്മാനത്തിനുള്ള നിർദ്ദേശമായി അല്ലെങ്കിൽ അത്തരമൊരു ആഹ്വാനവുമായി രംഗത്ത് വരുന്നതും. News desk Karma News.